സർക്കാർ മെഡിക്കൽ കോളേജുകൾക്കെതിരെ അനാവശ്യ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഹൃദ്രോഗ വിഭാഗത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് പറയാനുള്ളത് നേട്ടങ്ങളുടെ കഥയാണ്. കുറഞ്ഞ ചിലവിൽ വിദഗ്ധ ചികിത്സ തേടി മടങ്ങിയ കോഴിക്കോട് സ്വദേശിയായ ശിവരാജൻ പറയുന്നത് തൻ്റെ അനുഭവങ്ങളാണ്.
സ്വകാര്യ ആശുപത്രിയിൽ നിന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കക്കോട് സ്വദേശിയായ ശിവശങ്കരൻ എത്തുന്നത്. ചികിത്സയ്ക്കിടെ ഹൃദയവാൽവിന് പുറത്തെ ദ്വാരം ഡോക്ടർമാർ കണ്ടെത്തുന്നു. ദ്വാരത്തിലൂടെ രക്തം പുറത്തേക്ക് വരുന്ന അവസ്ഥ. 4 ദിവസം വെന്റിലേറ്ററിൽ. ഡോക്ടർമാരിലൂടെ ദൈവത്തെ കണ്ടു എന്നതാണ് ചികിത്സയ്ക്ക് ശേഷം ശിവശങ്കരൻ പറയുന്നത്. കാത്ത് ലാബിൽ എത്തിയത് മുതൽ തനിക്ക് കിട്ടിയ പരിചരണത്തെക്കുറിച്ച് പറയാൻ ഏറെ.
ഇപ്പോൾ ഡോക്ടർമാരുടെ കഴിവുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇപ്പോഴും പറയാം മെഡിക്കൽ കോളേജിൽ പോകണമെന്നാണ്. കാരണം വെച്ചാൽ മെഡിക്കൽ കോളേജിൽ പോയാൽ ഈ ബുദ്ധിമുട്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, എപ്പോൾ വേണമെങ്കിൽ നമുക്ക് കയറി ചെല്ലാം. മെഡിക്കൽ കോളേജിൽ അങ്ങനെയല്ല, ചെറിയ ലിമിറ്റുകളുണ്ട്. ഞാൻ എന്നാലും എനിക്കിപ്പോൾ 72 വയസ്സായി. ഞാൻ മെഡിക്കൽ കോളേജ് തുടങ്ങിയ കാലം മുതൽ ഞാൻ അവിടുത്തെ പേഷ്യൻ്റാണ്. പേഷ്യൻ്റ് എന്നെ അമ്മ, എൻ്റെ അമ്മയുള്ള കാലത്ത് അമ്മ എന്നെ കൂട്ടി കൊണ്ടുപോയായിരുന്നു. ഞാൻ സ്വന്തം സൈക്കിളിൽ വിട്ട് പോയ കാലം ഉണ്ടായിരുന്നു. അന്ന് ഒന്നും ഒരു ഡെവലപ്മെൻറ്റ് ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ തുടങ്ങിയത് നമ്മൾ. ഇപ്പോൾ ഇന്നത്തെ ഡെവലപ്മെൻറ്റ് നമ്മൾ കാണുമ്പോൾ സ്വർഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ആശുപത്രിയിലെ കൂട്ടിരിപ്പ് ഭാര്യയും മകളുമായിരുന്നു. മെഡിക്കൽ കോളേജിന്റെ പരിമിതികൾ മനസ്സിലാക്കി മകൾ രമ്യ പറയുന്നതും ഹൃദ്രോഗ വിഭാഗത്തിലെ ഡോക്ടർമാരുടെ സേവനത്തെക്കുറിച്ചാണ്.
ഒരു 4-5 ദിവസത്തോളം വെന്റിലേറ്റർ ആയിരുന്നു. അല്ല, നമുക്കവിടെ കിട്ടിയ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിലാണ്. ആ ഡോക്ടേഴ്സിൻ്റെ കെയർ ആണെങ്കിലും അച്ഛന് കിട്ടിയിട്ടുള്ള ആ ഒരു സർജറി ചെയ്തിട്ടാണെങ്കിലും ചെയ്യുന്നതിൻ്റെ മുന്നേ ആണെങ്കിലും അവരത്രയ്ക്ക് നല്ല രീതിയിലാണ് അച്ഛനെ കെയർ ചെയ്തിട്ടുള്ളത്.
സ്വകാര്യ ആശുപത്രിയിൽ വലിയ തുക ആവശ്യപ്പെട്ട ശസ്ത്രക്രിയയാണ് ചുരുങ്ങിയ തുകയിൽ മികച്ച ചികിത്സയോടുകൂടി നടത്തുന്നത്. വർഷങ്ങളായി മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന കുടുംബം പറയുന്നു, നല്ല ചികിത്സയ്ക്ക് വേറെയിടം ഇല്ല എന്നത്. സർക്കാർ മെഡിക്കൽ കോളേജുകൾക്കെതിരെ ചിലർ അസത്യപ്രചാരണം നടത്തുമ്പോൾ തങ്ങൾക്ക് ലഭിച്ച ചികിത്സയെക്കുറിച്ച് നന്ദിയോടെ ഓർക്കുന്ന കുറെ മനുഷ്യരുണ്ട്. ഏത് സ്വകാര്യ ആശുപത്രികളെക്കാളും മികച്ചതാണ് സർക്കാർ ആശുപത്രികൾ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു ഇവരുടെ വാക്കുകൾ. ക്യാമറാമാൻ ഹബീബിനൊപ്പം മേഘമാധവൻ, കോഴിക്കോട്.